അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ മൈസൂരടുത്ത് ബന്നിമണ്ഡപ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇവിടെ നിന്ന് മൈസൂരിലേക്ക് ഏകദേശം 6 കിലോമീറ്റർ ദൂരാണുള്ളത്. ഇവിടെ നമുക്കറിയാം ഒരു മഹാന്റെ മക്ബറയുണ്ട്. ഹസറത്ത് സയ്യിദ്ന ഗുനാം ഷാഹ് ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാന്റെ ദർഗയാണ് ഇവിടെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ദർഗ ziyarath ചെയ്യാം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. കുറച്ച് മുകളിലോട്ട് കയറി പോകണം. കുറച്ച് സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറിയിട്ടാണ് ദർഗയുള്ളത്. മൈസൂർ പരിസരത്ത് തന്നെയാണ് ഈ മക്കാമുള്ളത്. ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് സ്റ്റെപ്പൊന്ന് കയറാം.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പിന്നെ മൈസൂർ ഏകദേശം ഈ യാത്രയിൽ ഇപ്പോൾ 4-5 മക്കാമുകൾ ziyarath ചെയ്തു. ഞാനൊറ്റക്കാണ് ഉള്ളത്. നമ്മളെ ബുള്ളറ്റുമ്മലിങ്ങനെ വന്നതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇതുപോലെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകട്ടെ. അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയ ഒരു സൗഭാഗ്യം അള്ളാഹു തആല നൽകട്ടെ. ഇതൊരു മദ്രസ കേട്ടോ, പക്ഷേ അതിപ്പോൾ ഉപയോഗമല്ല തോന്നുന്നുണ്ട്. മസ്ജിദ് ഗുനാം ഷാ വലി മദ്രസ, പള്ളി മദ്രസയൊക്കെ ആയിട്ടുള്ളതാ തോന്നുന്നുണ്ട്. പക്ഷേ മുകളിൽ ഇനി പള്ളി വേറെ കയറ്റിക്കണമെന്നറിയില്ല. ഇത് ഉപയോഗമല്ല ഏതായാലും. പിന്നെ മുകളിൽ വേറെ ആരൊക്കെയോ ഉണ്ട്. എന്തായിരുന്നാലൊരു സുന്ദരമായ സ്ഥലമാണ്, ഒരൊഴിഞ്ഞ പ്രദേശം. ഒരു മലൻ്റെ മുകളിലാണ് ഈ ദർഗ കേട്ടോ. ഈ ദർഗ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനിൽ തെറ്റിയിട്ട്, ലൊക്കേഷൻ നമുക്കറിയാലോ ഗൂഗിൾ മാപ്പിൻ്റെ അവസ്ഥ, ചിലപ്പോൾ കറക്റ്റ് എത്തിച്ചേരും, ചിലപ്പോൾ എത്തിച്ചേരില്ല. അങ്ങനെ കുറേ ഒന്ന് ചുറ്റി അങ്ങനെ അവസാനം ഇവിടെ ഉള്ള ഒരാളാണ് ദർഗ കാണിച്ചു തന്നത്. പക്ഷേ വേറൊരു എൻട്രൻസും കൂടെ ഉണ്ട് ഇവിടെ. നമ്മൾ വന്നത് ഒരു എൻട്രൻസാണ്, അതേപോലെയുള്ള മറ്റൊരു എൻട്രൻസാണ് ഈ കാണുന്നത് കേട്ടോ.
ഹസരത്ത് സയ്യിദിന gumnaam_sha_qadiri റഹ്മത്തുള്ളാഹി അലൈഹി. പിന്നെ എങ്ങനെയൊക്കെ നമ്മൾ നേരത്തെ കണ്ടല്ലോ അല്ലേ, ഒരു പള്ളി അവിടെ, ഇവിടെ പുതിയൊരു പള്ളിയുണ്ട് കണ്ടല്ലേ, ആ കാണുന്നത് പുതിയ പള്ളിയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ പള്ളി ഉപയോഗത്തിലില്ലാത്തത്. ഇത് മൂന്നാമത്തെ എൻട്രൻസ് ആട്ടല്ലേ. കുറേ വഴികളുണ്ട്. പെട്ടെന്ന് പറയാനാണെങ്കിൽ ഇവിടേക്കുള്ള വഴി ബന്യമൻ ടാപ്പ് അങ്ങനത്തെ സ്ഥലപ്പേര് ബന്യമൻ ടാപ്പ്. അതിൻ്റെ റെയിൽവേൻ്റെ ബാക്കിലാണിത് മക്കാം വരാണ്ടല്ലേ. ട്രെയിൻ കാണുന്നുണ്ടോയെന്നറിയില്ല. റെയിൽവേൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് നമുക്ക് ഈ മക്കാമും പള്ളിയും ഒക്കെ കാണാം. വിശാലമായ സൗകര്യം സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പള്ളി നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഒരു മലൻ്റെ മുകളിലാണ് കേട്ടോ മക്കാമുള്ളത്. കയറി വരുന്ന ഭാഗത്ത് രണ്ട് കാമുകളുണ്ട്, പേരറിയില്ല. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. കൊടിമരം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ മെയിൻ മക്കാമിലേക്ക് പോവാം. ഹസരത്ത് gumnaam_sha_qadiri റഹ്മത്തുള്ളാഹി അലൈഹി മഹാൻ്റെ ദർഗയിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്.
വലിയൊരു മരം ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നുണ്ടല്ലോ അല്ലേ? വലിയൊരു മരം. إلى حضرة حبيبنا وسيدنا وهادينا ومصطفى محمد صلى الله عليه وسلم وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أهل الخير كلهم أجمعين وإلى حضرة من دفن في هذا المقبرة المعظمة يا رب العالمين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ യാ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ സിയാറത്തിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ ഖുർആനു ശരീഫിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിഥില സവാബിനെയും മഹാന്റെ ഹദ്റത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അതുപോലെ ഇവിടെ മറവട്ട കിടക്കുന്ന മറ്റു മഹാന്മാരുടെയൊക്കെ ഹളറാത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ ദോഷങ്ങളെ നീ പുറത്തു തരണം റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ കാക്കണം റഹ്മാനെ. പടച്ചവനെ, പലരും പല ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രത്യേകം ദുആ കൊണ്ട് അറിയിച്ചിട്ടുണ്ട് റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് ആവശ്യങ്ങൾ അറിയിച്ച മുഅ്മിനീങ്ങളുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയുമൊക്കെ മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി തരണേ അല്ലാ, നീ ഹാസിലാക്കണം റഹ്മാനെ. പടച്ചവനെ, ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം റഹ്മാനെ. സ്വന്തമായി വീടില്ലാത്തവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകണം റഹ്മാനെ. കടങ്ങളുള്ളവരുണ്ട്, ഞങ്ങളുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടിൽ തീർക്കാനുള്ള വഴികൾ നീ തുറന്നു തരണം റഹ്മാനെ. അല്ലാഹു ഒരുപാട് മഹാന്മാരെ ziyarath ചെയ്യാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. ജീവിതത്തിൽ പലതവണ ഹജ്ജും ഉംറയും സിയാറത്തുകളും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ചെയ്ത സിയാറത്തുകളും ഉംറകളൊക്കെയും നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ചവന് ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി സഹായിക്കുന്നവരുണ്ട്, സഹകരിക്കുന്നവരുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി എല്ലാ ഉപദേശങ്ങളും നൽകുന്നവരുണ്ട്, ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും നീ വലിയ പ്രതിഫലം ഇരു ലോകത്തും നീ നൽകണം റഹ്മാനെ. ഈ മഹാന്റെ കാവൽ നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ അഹ്ലിക സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി.